നടൻ ശ്രീനിവാസൻ അന്തരിച്ചു. ചിരിച്ചും ചിന്തിപ്പിച്ചും മലയാളത്തിന്റെ സ്വന്തം ശ്രീനി. 48 വർഷം നീണ്ട സിനിമാ ജീവിതത്തിൽ 200-ലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസൻ അന്തരിച്ചു. ഡയാലിസിസിനായി തൃപ്പൂണിത്തുറ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അന്ത്യം. 69 വയസ്സായിരുന്നു. ദീർഘകാലമായി വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നീണ്ട 48 വർഷത്തെ സിനിമാ ജീവിതത്തിൽ സിനിമയിലെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയായിരുന്നു ശ്രീനിവാസൻ. നർമ്മത്തിനു പുതിയ ഭാവം നൽകിയ ശ്രീനി സ്വന്തം സിനിമകളിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നർമ്മത്തിന്റെ സഹായത്തോടെ വെള്ളിത്തിരയിലെത്തിച്ചവരിൽ മുന്നിലാണ്. സാമൂഹിക അസമത്വം, രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ, കുടുംബബന്ധങ്ങൾ, ജീവിത സമരങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ലളിതവും ഹാസ്യാത്മകവുമായ അവതരണത്തിലൂടെ അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ശൈലി. 1976-ൽ പി.എ. ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയരംഗത്തെത്തുന്നത്. പിന്നീട് സഹനടനായും പ്രധാന കഥാപാത്രങ്ങളിലൂടെയും മലയാള സിനിമയിൽ സജീവമായി. 1984-ൽ ഓടരുതമ്മാവ ആളറിയും എന്ന സിനിമയ്ക്ക് കഥയെഴുതി തിരക്കഥാരംഗത്തേക്ക് കടന്നതോടെയാണ് തിരക്കഥാകൃത്തെന്ന നിലയിൽ അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. പല സാധാരണ സാമൂഹിക പ്രശ്നങ്ങളും കുറിച്ചുകൊള്ളുന്ന സംഭാഷണങ്ങളിലൂടെയും അതിന്റെ സന്ദർഭ പ്രാധാന്യത്തിലൂടെയും അവിസ്മരണീയമാക്കുക എന്നത് ശ്രീനിവാസന്റെ സിനിമകളുടെ പ്രധാന പ്രത്യേകതയായിരുന്നു. സന്മനസ്സുള്ളവർക്ക് സമാധാനം, T.P. Balagopalan M.A.,
Gandhinagar second street,
Nadodikkattu, Thalayanamanthram, Golanthara Vartha, Champakulam Thachan, Varavelpu, Sandesham, Udayananu Tharam, Mazhayethum Mumbe, Azhakiya Ravanan, Oru Maravathur Kanavu, Ayal Kathayezhuthukayanu, കഥ പറയുമ്പോൾ, ഞാൻ പ്രകാശൻ തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥയൊരുക്കി. 1991-ൽ പുറത്തിറങ്ങിയ ആക്ഷേപഹാസ്യ ചിത്രമായ സന്ദേശം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന സിനിമയാണ്. രാഷ്ട്രീയ വ്യവസ്ഥകളെയും അധികാര കേന്ദ്രങ്ങളെയും ശക്തമായ വിമർശനത്തോടെ അവതരിപ്പിച്ച ഈ ചിത്രം മലയാള സിനിമയിലെ മൈൽസ്റ്റോണായി വിലയിരുത്തപ്പെടുന്നു. ശ്രീനിവാസൻ എഴുതി സംവിധാനം ചെയ്ത ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ ചിത്രങ്ങൾ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടി.
വടക്കുനോക്കി യന്ത്രം,
പൂച്ചയ്ക്കൊരു മൂക്കുത്തിയാണ് അദ്ദേഹത്തിന്റെ ആദ്യ തിരക്കഥ. പ്രിയദർശനുമായി ചേർന്ന് ഹാസ്യത്തിന് മുൻതൂക്കം നൽകിയൊരുക്കിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം സിനിമാ ലോകത്ത് സ്വന്തം സ്ഥാനമുറപ്പിച്ചു. നർമ്മത്തിൽ പൊതിഞ്ഞ രംഗങ്ങളിലൂടെ ജീവിത നൊമ്പരങ്ങൾ ആവിഷ്കരിച്ചവയാണ് ശ്രീനിവാസൻ സിനിമകൾ. സത്യനന്തിക്കാട്, പ്രിയദർശൻ, കമൽ എന്നിവരുമായി ചേർന്നാണ് അദ്ദേഹം ഏറെ ശ്രദ്ധേയ ചിത്രങ്ങൾ പുറത്തിറക്കിയത്. കുടുംബബന്ധങ്ങൾ പ്രമേയമാകുമ്പോൾ പോലും സാമൂഹിക പ്രശ്നങ്ങളും സൂക്ഷ്മ നിരീക്ഷണങ്ങളും തന്റെ ചിത്രങ്ങളിൽ ഭംഗിയായി ഇഴചേർക്കാനും ശ്രീനിവാസന് കഴിഞ്ഞു.
സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ 2018 ഡിസംബറിൽ പുറത്തിറങ്ങിയ ഞാൻ പ്രകാശൻ ആണ് ഏറ്റവും ഒടുവിൽ തിരക്കഥയെഴുതിയ ചിത്രം. വിമലയാണ് ഭാര്യ. സംവിധായകനും നടനും ഗായകനുമായ വിനീത് ശ്രീനിവാസൻ, നടൻ ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ മക്കളാണ്. മലയാള സിനിമയെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും തലമുറകളിലേക്ക് പകർന്ന അപൂർവ പ്രതിഭയുടെ വിടവാങ്ങൽ മലയാള സിനിമാ ലോകത്തിന് തീരാ നഷ്ടമാണ്. ശ്രീനിവാസൻ എന്ന മഹാനുഭാവന്റെ വിയോഗത്തിൽ Fusion Flicks Media ഹൃദയപൂർവ്വം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മലയാള സിനിമയ്ക്ക് നൽകിയ അമൂല്യ സംഭാവനകൾ എന്നേക്കുമായി ഓർമ്മയിൽ നിലനിൽക്കും. വാർത്ത തയ്യാറാക്കിയത് റഷീദ് തൊഴിയൂർ, Fusion Flicks Media.